അതുകൊണ്ട് റമളാനിന്റെ രാത്രി കരയാനുള്ള രാത്രിയാണ്. ഹബീബ് കരഞ്ഞിട്ടുണ്ട്, സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കരഞ്ഞിട്ടുണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ കരഞ്ഞിട്ടുണ്ട്, അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ കരഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പറയുന്നു, ഒരു സുബഹിക്ക് ഞാൻ എന്റെ ഉപ്പ ഇമാമാണ്, ഞാൻ മൂന്നാമത്തെ സഫിലാണ്. ഞാൻ പള്ളിയിലേക്ക് ചെന്നപ്പോൾ ഉപ്പ ഖുർആൻ ഓതി കരയുകയാണ്. ആ തേങ്ങൽ എനിക്ക് മൂന്നാമത്തെ സഫിൽ നിന്ന് കേൾക്കാമായിരുന്നു. മറ്റൊരു നിവേദനത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിയിട്ട് ചിലപ്പോൾ അവിടുത്തെ നെഞ്ചത്ത് നിന്ന് വറവു ചട്ടിയിൽ പൊരിയുന്ന ശബ്ദമാണ് ഹബീബിന്റെ നെഞ്ചത്ത് നിന്ന് കേൾക്കുന്നത്. അവിടുന്ന് ഖുർആൻ ഓതിയിട്ട് കരയുകയാണ്. കരയേണ്ട മാസമാണ്. കണ്ണുനീരുകൊണ്ടേ നരകത്തിന്റെ തീയണയ്ക്കാൻ പറ്റൂ. അല്ലാതെ അറബിക്കടലിലെ വെള്ളം മുഴുവൻ ഒഴിച്ചാലും നരകത്തിന്റെ തീയണയൂല. അതേ സമയത്ത് ഒരിറ്റു കണ്ണുനീര് റബ്ബിനെ ഭയന്നിട്ട് നിലത്ത് വീണാൽ അതുകൊണ്ട് നരകത്തിന്റെ തീയണയും. ഈ റമളാൻ വെറുതെ ആകരുത്. ഞാൻ എന്റെ ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ചത് കേവലം ഒരു വഅദ് നടത്തി പോകാനല്ല. എനിക്കും നിങ്ങൾക്കും ഇതുകൊണ്ട് ഉപകാരം കിട്ടി. ഈ വരുന്ന റമളാനിൽ ഇതനുസരിച്ച് പ്രയോഗവൽക്കരിച്ച് നന്നാകാനാണ്. റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനേ. ഇനി റമളാനിലെ ഒരു വിശേഷം കൂടി പറയാം. ഒന്ന് നമ്മൾ പറഞ്ഞു ഖുർആൻ ഓതലാണ്. രണ്ട് നാം ഓർമ്മപ്പെടുത്തി രാത്രി നിന്ന് നിസ്കരിക്കലാണ്. മൂന്ന് നാം ഓർമ്മപ്പെടുത്തി ദുആഇന്റെ മാസമാണ്. നാലാമത്തത് പറയട്ടെ, അസ്സലാത്തു അലാ റസൂലില്ലാഹ്. മുൻഗാമികൾക്ക് റമളാൻ കൊയ്ത്തുകാലമാണ്, നല്ല വരവുള്ള കാലമാണ്. മൂന്നാമത്തത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ നമ്മൾ സ്വലാത്തു ചൊല്ലണം. ഒരുപാട് വിഷയം ഞാൻ ഇടക്ക് വിട്ടുകളഞ്ഞിട്ടുണ്ട്. റമളാൻ സംഭാവന നൽകേണ്ട മാസമാണ്, സദഖ നൽകേണ്ട മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനായാൽ വളരെ വലിയ ഔദാര്യവാനാണ്. നബി തങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെ, ചോദിച്ച ഒരാളെയും നിരാശരാക്കിയിട്ടില്ല. നഹി സുൻതാഹി നഹി മാംഗിനെ വാലാ തേരാ. ചോദിച്ച ഒരാളോടും ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ റമളാനായാൽ ഏറ്റവും വലിയ ഔദാര്യമാണ് കർരീഹൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റ് പോലെയാണ്. ഹദീസിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു. അടിച്ചു വീശുന്ന കാറ്റ് എല്ലായിടത്തും എത്തും. അതുപോലെയാണ് നബി തങ്ങളുടെ ഔദാര്യം എല്ലായിടത്തും എത്തും. വ്യാപകമായ ഔദാര്യത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റമളാൻ മാസത്തിൽ നമ്മൾ നന്നായി സംഭാവന ചെയ്യണം. പള്ളിക്കും മദ്രസയ്ക്കും പാവപ്പെട്ടവർക്കും യതീമുകൾക്കും മിസ്കീന്മാർക്കും ഒക്കെ സഹായിക്കണം. എന്നിട്ട് സക്കാത്തോ, ആ സക്കാത്ത് കച്ചവടത്തിന്റെ വർഷം കണക്കാക്കിയിട്ട് കൃത്യമായി കൊടുക്കണം. അത് കൂട്ടിക്കുഴക്കാൻ പാടില്ല. റമദാനിൽ കുറെ സംഭാവന കൊടുത്താൽ സക്കാത്ത് കൊടുക്കില്ല. റമദാനിൽ പത്തിയാ കരി വാങ്ങി വെച്ചിട്ട് വീട്ടിൽ വരുന്നവർക്കെല്ലാം നാഴിയരി വീതം കൊടുത്താൽ സക്കാത്ത് വിടൂല. റമദാനിൽ കുറെ ചില്ലറ വാങ്ങി വെച്ചിട്ട് ചില്ലറ കൊടുത്താൽ സക്കാത്ത് വിടൂല. സക്കാത്തിനെ കുറിച്ച് മാത്രം സാധുവായി ഞാൻ സംസാരിച്ച ക്ലാസ് ഉണ്ട്, അതിൽ വിശദമായി അതിന്റെ കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് കച്ചവടത്തിന്റെ വർഷം തികയുമ്പോൾ, സമ്പത്തിന്റെ വർഷം തികയുമ്പോൾ, വിളവെടുക്കുമ്പോൾ, അങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ അനുപാതത്തിൽ സക്കാത്ത് കൊടുക്കണം. ആ സക്കാത്തും സദഖയും കൂട്ടിക്കുഴക്കൂല. ചില ആളുകൾ വലിയ സംഭാവനകൾ നൽകും, പക്ഷേ സക്കാത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കുറ്റത്തിൽ നിന്ന് ഒഴിവാവുകയില്ല. സക്കാത്ത് കൊടുത്തേ പറ്റൂ. ഇൻഷാ അല്ലാഹ് സൗകര്യപ്പെട്ടാൽ നമുക്ക് നമ്മുടെ ക്ലാസുകൾ അത് വിശദീകരിക്കും. ഉസ്താദുമാർ പള്ളിയിൽ വെച്ചുകൊണ്ട് അത് വിശദമായി സംസാരിക്കും. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ അവസാനമായി പറഞ്ഞു നിർത്തുന്നു. റമളാൻ മാസം അസ്സലാത്തു അലാ റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്. ഹബീബിലേക്ക് ലയിച്ചുകൊണ്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ്. ഹിം ബിസ്സലാത്തി അലൻ നബി ഫഇന്നഹാ സകനുൽ ലഹും ദിക്റുൽ ഹബീബി വമദ്ഹുഹാ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുന്ന് മദ്ഹ് ചെയ്യലും അവിടുത്തെ അനുസ്മരിക്കലും വളരെ പുണ്യമുള്ള കാര്യമാണ്. അതിലേക്ക് നമ്മൾ കൂടുതൽ അടുത്തിട്ട് റമദാൻ മാസത്തിൽ റസൂലുള്ളാഹിനെ കണ്ട മഹാന്മാരുണ്ട്. അതുപോലെ റസൂലുള്ളാഹിനെ ഒന്ന് കാണണം കേട്ടോ. അതിനുള്ള അവസരമായി അല്ലാഹു റമദാൻ നൽകട്ടെ.